പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി ചാർജ് വിലവർധനവിനെതിരെ പ്രതിഷേധ ക്യാമ്പയിനുമായി പുരോഗമന യുവജന പ്രസ്ഥാനം. അധികൃതർ അനാസ്ഥ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് പുരോഗമന യുവജന പ്രസ്ഥാനം നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ആയിരക്കണക്കിന് സാധാരണക്കാർ ദിനം പ്രതി ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റിനുൾപ്പെടെ നിരക്ക് വർദ്ധിപ്പിച്ച് പൊതുജനങ്ങളെ കൊള്ള ചെയ്യുകയാണ് ആശുപത്രി അധികൃതർ. വർദ്ധിപ്പിച്ച മുഴുവൻ ചാർജുകളും അടിയന്തരമായി പിൻവലിക്കണമെന്നും ജില്ലാ ആശുപത്രി എന്ന നിലയിൽ മികച്ച സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിൽ ആശുപത്രിയുടെ നവീകരണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ക്യാമ്പയിൻ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുരോഗമന യുവജന പ്രസ്ഥാനം പ്രവർത്തകർ ആവശ്യപ്പെട്ടു. സാധാരണക്കാരായ മനുഷ്യരുടെ ഏകാശ്രയമായ ഈ സർക്കാർ ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും മഞ്ചേരിയിലേക്കോ കോഴിക്കോട്ടേക്കോ അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിലേക്കോ കൊണ്ടുപോകേണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. മികച്ച ചികിത്സ ലഭിക്കാത്തതുകൊണ്ടും ദൂരെയുള്ള ആശുപത്രികളിൽ എത്താൻ എടുക്കുന്ന സമയനഷ്ടവും കാരണം ജീവൻ അപകടത്തിലാകുന്നത് പതിവായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് പരിഹരിക്കാനാവശ്യമായ നടപടികൾ എടുക്കുകയോ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്യുന്നതിന് പകരം സാധാരണക്കാരായ ജനങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങളും നടപടികളും മാത്രമാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ഉണ്ടാകുന്നത്. പൊതുജനാരോഗ്യ സംരക്ഷണം മൗലിക അവകാശമാണ്. സുരക്ഷിതവും സൗജന്യവുമായി ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ടതാണ്. തുടർന്നുകൊണ്ടിരിക്കുന്ന അനാസ്ഥകൾ വേഗത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് പുരോഗമന യുവജന പ്രസ്ഥാനം നേതൃത്വം നൽകും. പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി സി പി നഹാസ്, നിഹാരിക പ്രധൌഷ്, ബ്രിജേഷ്, സി പി അബ്ദുറഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.